അമേരിക്കയിൽ ചരിത്ര വിജയമായിരുന്നു ഡൊണാൾഡ് ട്രംപ് നേടിയത്. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം പ്രസിഡന്റ് ജോ ബൈഡനുമായി വൈറ്റ് ഹൗസിൽ ആദ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ജനുവരിയിൽ സുഗമമായ അധികാര കൈമാറ്റം നടപ്പാക്കുമെന്ന് ബൈഡൻ ട്രംപിന് ഉറപ്പു നൽകുകയും ചെയ്തു. ട്രംപിന് പുതിയ നേതൃത്വ നിരയ്ക്കും സൗകര്യപ്രദമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും തങ്ങൾ ചെയ്യുമെന്ന ഉറപ്പും ബൈഡൻ ട്രംപിന് നൽകുകയുണ്ടായി. രാഷ്ട്രീയം എന്നത് കടുപ്പമാണെന്നും പല കാര്യങ്ങളിലും അത് മനോഹരമായി ലോകമായി തോന്നുന്നില്ലെന്നുമാണ് ട്രംപ് ബൈഡന് നൽകിയ മറുപടി. ഇപ്പോൾ ഇത് യഥാർത്ഥത്തിൽ മനോഹരമായൊരു ലോകമാണ്. സുഗമമായ അധികാരം കൈമാറ്റം ഉറപ്പാക്കിയതിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം വൈറ്റ് ഹൗസിൽ ഒരുക്കിയ വിരുന്നിൽ നിന്ന് നിയുക്ത പ്രഥമ വനിത മെലാനിയ ട്രംപ് വിട്ടുനിന്നത് ഏറെ ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ഓവൽ ഓഫീസിൽ നിയുക്ത പ്രസിഡന്റായി വിരുന്ന് നൽകാറുണ്ട്. മെലാനിയ ട്രംപ് ഇതിൽ പങ്കെടുക്കില്ലെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തുവരികയുണ്ടായി. സമാനമായി പ്രഥമ വനിതയും തന്റെ പിൻഗാമിയുമായ ഔദ്യോഗിക വസതിയിൽ ചായ സത്കാരത്തിന് ക്ഷണിക്കുന്നതാണ് വർഷങ്ങളായി തുടരുന്ന പതിവെന്നത്. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിനു ശേഷം അന്നത്തെ പ്രഥമ വനിതയായിരുന്ന മിഷേൽ ഒബാമ ഒരുക്കിയ സൽക്കാരത്തിൽ മെലാനിയ പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് മെലാനിയ ട്രംപും ജിൽ ബൈഡനും ഇതുവരെ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജോ ബൈഡനൊപ്പം സ്ഥാനമൊഴിയുന്ന പ്രഥമ വനിത ജിൽ ബൈഡനും കൂടി ചേർന്നാണ് ട്രംപിനെ പ്രധാനമായും സ്വാഗതം ചെയ്തത്. മെലാനിയ ട്രംപിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ബൈഡനും മെലാനിയയും ചേർന്ന് ട്രംപിന് കൈമാറിയതായി വൈറ്റ് ഹൗസിൽ അറിയിക്കുകയുണ്ടായി. സൂസി വെൽസ് എന്നിവർ മാത്രമാണ് കൂടിക്കാഴ്ചയിൽ ബൈഡനും ട്രംപിനുമൊപ്പം ഉണ്ടായിരുന്നത്. മുന്നൂറ്റി പന്ത്രണ്ട് ഇലക്ട്രൽ വോട്ടുകൾ നേടിയാണ് ട്രംപ് മൂന്നാം വട്ടം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ശ്രദ്ധേയമാണ്. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും യു എസ് വൈസ് പ്രസിഡന്റുമായ കമലാ ഹാരിസിന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ മാത്രമാണ് ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത് സ്വന്തമാക്കിയപ്പോൾ തന്നെ ട്രംപ് സ്വയം വിജയപ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. ഔദ്യോഗിക ഫലപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിനായിരിക്കും നടക്കുക. പുതിയ പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുന്നത് ജനുവരി ഇരുപതിനുമായിരിക്കും. ട്രംപിന്റെ പുതിയ നടപടികൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ മറ്റ് ലോകരാജ്യങ്ങളെയും അമേരിക്കയുടെ ഭാവിയെയും ബാധിക്കുമെന്നും കണ്ടറിയാം.